Hello friends, welcome back. അപ്പോൾ ഇന്നൊരു ഡേ ഇൻ my life പോലെ എടുക്കണം എന്നാണ് വിചാരിച്ചത്. പക്ഷേ വീഡിയോ എടുത്തപ്പോൾ അതൊരു ഷോപ്പിംഗ് വ്ളോഗ് മാത്രമായിട്ട് പോയിട്ടോ. അപ്പോൾ നമ്മളിന്ന് നമ്മുടെ വീട്ടിലോട്ട് സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി വന്നേക്കാം കേട്ടോ. നമ്മൾ മാസം എല്ലാ മാസവും സാധനങ്ങൾ എടുക്കും. എല്ലാ മാസവും നമ്മൾ തീ മാസാവസാനം ആകുമ്പോഴാട്ടോ സാധനങ്ങൾ എടുക്കുന്നത്. ഒരു മാസത്തേക്കുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ വാങ്ങിക്കും. അപ്പോൾ നമ്മൾ എന്നും വന്നത് ഈ ഒരു സൂപ്പർ മാർക്കറ്റിലാട്ടോ. അപ്പോൾ ഇന്നൊരു ഷോപ്പിംഗ് ഡേ തന്നെയാണെന്ന് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, നമുക്കിത് വാങ്ങിച്ചതിന് ശേഷം നമുക്ക് നമ്മുടെ ഏഴാം മാസത്തെ ചടങ്ങ് വരാണ്. ഇൻഷാ അള്ളാ നമുക്കത് നടത്തണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഡ്രസ്സും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി ഇന്ന് പോവാമെന്ന് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഷോപ്പിംഗ് കഴിഞ്ഞ് വീട്ടിൽ ചെന്നിട്ട് വേണം ഉച്ച കഴിഞ്ഞ് നമുക്ക് ഇനി അതിൻ്റെ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി പോവാൻ കേട്ടോ. അപ്പോൾ നമ്മൾ അതുകൊണ്ട് രാവിലെ തന്നെ അതുകൊണ്ട് വീട്ടിലെ സാധനങ്ങൾ വാങ്ങിച്ച് സെറ്റ് ചെയ്ത് വച്ചതിന് ശേഷം നമുക്ക് പോവാമെന്ന് വിചാരിച്ചു ഡ്രസ്സ് എടുക്കാൻ. ഇതെന്ന് പറയുന്നത് ഈ ഒരു ഷോപ്പ് എന്ന് പറയുന്നത് നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ. ജസ്റ്റ് ഒരു കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് നമുക്ക് ഈ ഒരു സൂപ്പർ മാർക്കറ്റ് വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് പിന്നെ ഇത് വാങ്ങിച്ചു ഇവിടുന്ന് വീട്ടിൽ വച്ചതിന് ശേഷം പോകുന്നതായിരിക്കും കുറച്ചും കൂടി സൗകര്യം. നമുക്ക് റിലാക്സ് ചെയ്ത് പോകാമല്ലോ. അല്ലെങ്കിൽ എല്ലാം കൂടി ആകുമ്പോൾ നമുക്കൊരു മടുപ്പാവും. അപ്പോൾ നമ്മൾ വീട്ടിലോട്ടുള്ള അത്യാവശ്യം എല്ലാ സാധനങ്ങളും വാങ്ങിക്കും കേട്ടോ ഒരു മാസത്തേക്കുള്ള. പിന്നെ ഇടയിൽ പോയി വാങ്ങിക്കാതൊന്നുമില്ല. ഒറ്റ ഒരു മാസത്തേക്കുള്ള എല്ലാ ഐറ്റംസും വാങ്ങിക്കും. നിലു ഈ ഒരു ഇതിൽ സെറ്റാട്ടോ. നിലു അവിടെ ഇരുന്നോളും, വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കില്ല എന്നാണ് വിചാരം. പക്ഷെ നേർ തിരിച്ചായിരുന്നു, ആൾക്ക് കയ്യെത്തണോടത്തായിരുന്നു മിക്ക സാധനങ്ങളും ഇരുന്നത് വെച്ചാൽ. അതുകൊണ്ട് നമ്മൾ വാങ്ങിക്കാൻ ഉദ്ദേശിക്കാത്ത പല സാധനങ്ങളും ആൾ പെറുക്കി ഇടുന്നുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ കണ്ണിൽ കാണുന്നതൊക്കെ നമ്മൾ തിരിച്ച് എടുത്ത് വെക്കുകയാണ് വച്ചായിരുന്നു. പക്ഷേ ബില്ലടിച്ചപ്പോൾ രണ്ട് മൂന്ന് സാധനങ്ങളല്ലാണ്ട് എക്സ്ട്രാ ഉണ്ടായി. പിന്നെ ഈ ആളെ നമ്മൾ താഴത്തോട്ടൊന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ ബില്ലടിക്കുന്ന സമയമായപ്പോൾ നമ്മളൊന്ന് ഇറക്കി കൊടുത്തായിരുന്നു കേട്ടോ. അപ്പോൾ ഈ മിക്ക സൂപ്പർ മാർക്കറ്റിലും നമുക്ക് കുട്ടികൾ ബില്ലടിക്കുന്ന സ്ഥലത്തായിരിക്കും കുട്ടികളെ അട്രാക്റ്റ് ചെയ്യുന്ന കുറേ മിഠായികളും കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ വച്ചിട്ടുണ്ടാവുക. അപ്പോൾ ഇവർക്ക് സുഖമാണ് അത് എടുക്കാനും ഒക്കെ സുഖമാണ്. ഒരു എന്താ പറയുക, മാക്സിമം അവരെ കൊണ്ട് പറ്റണ ആ കുഞ്ഞിക്കൈയിൽ പറ്റണതൊക്കെ നിലു പെറുക്കിയെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് അത് മിക്കതും ആൾ പൊട്ടിക്കുകയും അതുപോലെ തന്നെ ചതിക്കുകയും മിഠായിയൊക്കെ ഒന്ന് ഇടിക്കുകയൊക്കെ ചെയ്തതോടുകൂടി നമുക്കതൊക്കെ ബില്ലടിക്കേണ്ടതായിട്ട് വന്നു കേട്ടോ. അപ്പോൾ സാധനങ്ങൾ വാങ്ങിക്കാൻ ഹാലി ഉണ്ടായില്ല. ഞാനും ഇത്താത്തായും പിന്നെ ഇക്കാക്കായും നിലു ആട്ടോ ഉണ്ടായേ. പിന്നെ നമ്മൾ ആദ്യമൊക്കെ സാധനങ്ങൾ വാങ്ങിക്കാൻ പോകുമ്പോൾ നീണ്ടൊരു ലിസ്റ്റ് കാര്യങ്ങളൊക്കെ പ്രിപ്പയർ ചെയ്തിട്ട് എന്തൊക്കെ നമ്മുടെ വീട്ടിൽ തീർന്നു, തീരാറായി, ഇതൊക്കെ നോക്കി നമ്മൾ ലിസ്റ്റും കാര്യങ്ങളൊക്കെ പ്രിപ്പയർ ചെയ്തിട്ടാണ് ആദ്യമൊക്കെ പോയിക്കൊണ്ടിരുന്നത്. ഇപ്പം ഞങ്ങൾ കുറച്ചും കൂടി എന്താ പറയുക ബെറ്ററായെന്ന് പറയാം. ഞങ്ങളിപ്പോൾ ലിസ്റ്റും കാര്യങ്ങളൊന്നും പ്രിപ്പയർ ചെയ്യാറില്ല. ഞങ്ങൾക്ക് തന്നെ അറിയാം ഞങ്ങളുടെ വീട്ടിൽ എന്തൊക്കെ തീരാറായി, എന്തൊക്കെ വേണം, എന്തൊക്കെ അത്യാവശ്യം. ഇപ്പം അതിനോടൊരു എന്താ പറയുക, കുറച്ചും കൂടി അതിലൊക്കെ ഒരു എക്സ്പേർട്ടായി എന്ന് തന്നെ പറയാം. മറ്റേത് ഉമ്മിച്ചി പറഞ്ഞു തരും, ഇന്നത് ഇല്ല മോനെ, ഇന്നത് വേണം, ഇന്നത് ഏതൊക്കെ ഉമ്മിച്ചിയാണ് ലിസ്റ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തന്നത്. നമ്മളത് നോട്ട് ചെയ്തിട്ടാട്ടോ നമ്മൾ പോണത്. പക്ഷെ ഇപ്പം നമ്മൾ തന്നെ അത് എന്താ പറയുക, എക്സ്പേർട്ടായി എന്ന് പറയാം. പിന്നെ ഇപ്പം എനിക്കത് എനിക്കിപ്പോൾ ഒരുപാട് ഓവറായിട്ട് ചിന്തിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. എല്ലാം ഇത്താത്തായാണ് പർച്ചേസ് ചെയ്യുന്നതൊക്കെ. ഞാൻ ജസ്റ്റ് ഈ എന്താ പറയുക, ഒന്ന് ജസ്റ്റ് ഒന്ന് കൂടെ നിന്ന് കൊടുത്താൽ മാത്രം മതി. അല്ലാണ്ട് ഞാൻ എന്ത് വേണം അതെനിക്കൊന്നും അതൊന്നും എന്താ പറയുക, അതൊക്കെ ഇത്താത്തായാണ് കറക്റ്റിന് എടുക്കുന്നതും ഏത് സാധനം വേണം ഇതൊക്കെ നോക്കുന്നത് ഇത്താത്തായാണ്. ഈ നീലു ഇടയ്ക്കിടയ്ക്ക് എന്തൊക്കെയോ പറക്കിയിടാൻ വേണ്ടി പോകും. ഞാനൊക്കെ പറക്കി പറക്കി തിരിച്ചു വയ്ക്കുകയാണ്. ഇയാൾ നമ്മൾ കാണാണ്ട് ഓരോന്ന് പറക്കിയിടും. അതൊക്കെ മിഠായിയൊക്കെയാണെന്നുള്ള ചിന്തയിലാണ് തോന്നുന്നു പറക്കിയിടുന്നത്. കാരണം ഞാൻ തിരിച്ചു വയ്ക്കാൻ നേരത്ത് ഒട്ടും സമ്മതിക്കണ്ടായില്ല. എനിക്ക് തോന്നുന്നത് എന്തെങ്കിലും സ്വീറ്റ്സായിട്ട് എന്തെങ്കിലും തോന്നിയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ വെറുതെ ഒരു രസത്തിന് പറക്കിയിടുന്നതായിരിക്കും കേട്ടോ. കാരണം ഞാനതൊക്കെ പറക്കി തിരിച്ചു വയ്ക്കണ്ടായി. അപ്പോൾ പ്രഗ്നൻസീനെ പറ്റി പറയുകയാണെങ്കിൽ ഞാനിപ്പോൾ സെവൻത്ത് മന്തിലോട്ട് കടന്നു, അൽഹംദുലില്ലാ. അപ്പോൾ നമ്മൾ പ്രഗ്നൻസി എൻ്റെ ഒരു ഇതുവരെയുള്ളൊരു കാര്യം പറയുകയാണെങ്കിൽ എനിക്ക് ഛർദിലോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. സാധാ നോർമലായിട്ട് ഉണ്ടാവുന്ന പല സിംറ്റംസും എനിക്കുണ്ടായിരുന്നില്ല. ഛർദിലോ മറ്റ് കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. എനിക്ക് ഏറ്റവും കൂടുതൽ എനിക്ക് ഫീൽ ചെയ്തേക്കുന്നത് ചെറിയ ചില സമയങ്ങളിൽ മാത്രം ക്ഷീണം തോന്നിച്ചിട്ടുണ്ട് കേട്ടോ. അല്ലാണ്ട് ഭയങ്കരമായിട്ട് ഓവറായിട്ട് ക്ഷീണം ഫുൾ ടൈം കിടക്കുക ഇതൊന്നുമില്ല. ചെറിയ ചില സമയങ്ങളിൽ ഒരു ക്ഷീണം പോലെ അല്ലെങ്കിൽ ഒരു തളർച്ച പോലെ ഒക്കെ എനിക്ക് ചില സമയത്ത് തോന്നിയിട്ടുണ്ട്. അതും ഞാൻ എനിക്ക് തോന്നുന്നു വൺ മന്ത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞത്. അതുകൊണ്ട് തന്നെ അത് അറിഞ്ഞ പിന്നെ തോന്നിയൊരു ഇതാണോന്ന് എനിക്ക് അറിഞ്ഞ അറിഞ്ഞൂടാ. എനിക്ക് ചെറിയ ക്ഷീണം പോലെ തോന്നും, അല്ലാണ്ട് നോർമൽ ഒരു പ്രഗ്നൻസി സിംറ്റംസോ കാര്യങ്ങളൊന്നും എനിക്ക് ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇതുവരെയും പഠിച്ചോൻ വിചാരിച്ച് കുഴപ്പമില്ലാണ്ട് പോയി. അപ്പോൾ ഇൻഷാ അള്ളാ ഇനി അത് മുമ്പോട്ട് നല്ല രീതിയിൽ പോട്ടെ എന്ന് വിചാരിക്കുന്നു. പിന്നെ എല്ലാവർക്കും സിംറ്റംസും കാര്യങ്ങളും ഒരേപോലെ ആവില്ലല്ലോ. എല്ലാവരും പ്രഗ്നൻസി ഡിഫറെൻ്റ് ആണ്, എല്ലാവർക്കും ഒരേപോലെ ആവില്ല. അപ്പോൾ നമുക്ക് എൻ്റെ ഒരു ഇതെന്ന് പറയുന്നത് എനിക്ക് ഇതുവരെയും അൽഹംദുലില്ലാ നമുക്ക് പ്രഗ്നൻസി വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പലവർക്കും അല്ല. ഇപ്പം എൻ്റെ താത്താക്കാണെങ്കിൽ ടെൻ മന്ത് വരെ ഫുൾ ഛർദിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ടെൻ മന്ത് വരെ, അതായത് ആളെ പ്രസവിക്കണ വരെയും ഛർദിലും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര ടയേർഡൊക്കെ ആയിരുന്നു. പക്ഷേ എനിക്ക് പഠിച്ചും വിചാരിച്ച് അതൊന്നും വന്നിട്ടില്ല ഇതുവരെ, വരാണ്ടിരിക്കട്ടെ. അപ്പോൾ അപ്പോൾ ഇൻഷാ അള്ളാ എനിക്കൊരു പ്രഗ്നൻസി, എൻ്റെ പ്രഗ്നൻസിയിൽ എനിക്കുണ്ടായ പ്രശ്നങ്ങളും കാര്യങ്ങളും എന്തൊക്കെ സിംറ്റംസും ഓരോ ട്രിമിസ്റ്ററിൽ ഉണ്ടായിരുന്നത് എന്തൊക്കെ ഇതൊക്കെയാണെന്നൊക്കെ ഉള്ളൊരു ചെറിയൊരു വീഡിയോ ചെയ്യണം ചെയ്യണം എന്നുണ്ട്. കാരണം വെച്ചാൽ ഞാൻ പ്രഗ്നൻ്റ് ആയതിന് ശേഷമാണ് എനിക്ക് കുറച്ച് എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ ഞാനിത് ഓക്കെ ആണോ ഓക്കെ അല്ലേ എന്നൊക്കെ ചിന്തിച്ച് പല വീഡിയോസും കണ്ടിട്ടുണ്ട്. അപ്പോൾ എന്നെപ്പോലെ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന ഏതെങ്കിലും ഒരു ആൾക്കാണെങ്കിൽ, ഒരു അമ്മ അമ്മയാവാൻ പോകുന്ന ആർക്കാണെങ്കിലും അത് യൂസ്ഫുൾ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. അതുകൊണ്ട് അങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിക്കുന്നു ഇൻഷാ അള്ളാ. പിന്നെ നമ്മൾ പച്ചക്കറിയൊക്കെ വാങ്ങിച്ചതിന് ശേഷം ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ച് വീട്ടിലൊന്ന് ഇച്ചിരി റെസ്റ്റ് എടുത്തതിന് ശേഷം ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഷോപ്പ് ചെയ്യാൻ വേണ്ടി പോയിട്ടോ. നമ്മൾ പോയത് പെരുമ്പാവൂരിലാട്ടോ. ഞാൻ എൻ്റെ മൈൻഡിൽ ഒരു ഗൗണൊക്കെ എടുക്കാമെന്നായിരുന്നു. പക്ഷേ എനിക്ക് അവിടുത്തെ ഗൗണും കാര്യങ്ങളൊന്നും ഇഷ്ടമായില്ല. പിന്നെ എനിക്ക് എല്ലാ കടകളും കയറി നടക്കാനുള്ള എനർജിയും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ വിചാരിച്ചു സാരി ഉടുക്കാമെന്ന്. എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാട്ടോ സാരി ഉടുക്കാൻ പോണേ. അപ്പോൾ അതിൻ്റേതായ കുറേ എക്സൈറ്റ്മെൻറ്റ്. ഞാൻ ഡ്രസ്സൊന്നും വീഡിയോയിൽ കാണിക്കുന്നില്ല കേട്ടോ, അതിൻ്റെ ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇൻഷാല്ലാ അപ്പോൾ അപ്പം കാണിക്കാം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഫുൾ ഷോപ്പിംഗ് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ.